നമസ്കാരം. തുടർച്ചയായ രണ്ടാം തവണയും ഇന്ത്യ ഒളിമ്പിക്സ് hockey സെമി ഫൈനലിലെത്തിയിരിക്കുന്നു. വാശിയേറിയ ക്വാർട്ടർ ഫൈനലിൽ പത്ത് പേരായി ചുരുങ്ങിയിട്ടും ഇന്ത്യ ജയിച്ചു കയറിയതിന് പിന്നിൽ മലയാളിയായ ഗോൾ കീപ്പർ p r sreejesh ഇന്റെ അസാമാന്യ പ്രകടനവുമുണ്ട്. ഇത് തന്റെ അവസാന ടൂർണമെന്റ് ആയിരിക്കുമെന്ന് പാരീസിലേക്ക് പറക്കും മുൻപേ sreejesh പ്രഖ്യാപിച്ചിരുന്നു. അതിനാൽ തന്നെ മെഡലിൽ കുറഞ്ഞതൊന്നും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തില്ല. അത് അരക്കിട്ടുറപ്പിക്കുന്ന പ്രകടനമായിരുന്നു ഇന്ന് ക്വാർട്ടറിൽ ബ്രിട്ടനെതിരെ അദ്ദേഹം പുറത്തെടുത്തത്. വിജയത്തിൽ നിർണായക പങ്കും അദ്ദേഹം വഹിച്ചു. വിജയത്തിന് പിന്നാലെ അദ്ദേഹത്തെക്കുറിച്ച് സന്ദീപ് ദാസ് എഴുതിയ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. I P എല്ലിൽ തീപ്പൊരി ഇന്നിംഗ്സ് കളിക്കുന്ന ഒരു യുവതാരത്തിന് ലഭിക്കുന്ന വാർത്താ പ്രാധാന്യം മുന്നൂറിലധികം മാച്ചുകളിൽ രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ ശ്രീജേഷിന് ലഭിക്കില്ല. അതാണ് ഇന്ത്യൻ ഹോക്കിയുടെ ദയനീയ അവസ്ഥ. അധികം വൈകാതെ sreejesh കളിയോട് വിട പറയും. ദേശീയതലത്തിൽ ആഘോഷിക്കപ്പെടാൻ അർഹതയുള്ള റിട്ടയർമെന്റാണ് ശ്രീജേഷിൻ്റേത്. പക്ഷേ എത്ര പേർ അയാളെ വാഴ്ത്തും? വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ അതും കടന്നു പോകാനാണ് സാധ്യതയെന്നുമാണ് സന്ദീപ് തന്റെ കുറിപ്പിലൂടെ പങ്കുവെക്കുന്ന ആശങ്കയും ദുഃഖവും. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ത്യയുമായിട്ടുള്ള ഒളിമ്പിക്സ് hockey മത്സരം പെനൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടപ്പോൾ ഗ്രേറ്റ് ബ്രിട്ടന്റെ താരങ്ങളുടെ മുഖത്ത് ഭയം പ്രകടമായിരുന്നു. അവരുടെ ചുമലുകൾ കുനിഞ്ഞു തുടങ്ങിയിരുന്നു. p r sreejesh ആരാണെന്ന് ആ ഭയം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഷൂട്ടൌട്ടിൽ ബ്രിട്ടനെ കീഴടക്കി ഇന്ത്യ സെമി ഫൈനലിൽ പ്രവേശിച്ചു. sreejesh എന്ന വെറ്ററൻ മലയാളി അത്ലറ്റ് ഒരു പാറ പോലെ ഗോൾ പോസ്റ്റ് സംരക്ഷിച്ചു നിന്നു. അമിത് രോഹിദാസിന് കിട്ടിയ ചുവപ്പ് കാർഡ് ഇന്ത്യക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. പക്ഷേ ശ്രീജേഷിന്റെ സംഘത്തിന് പൊരുതി ജയിക്കാൻ പത്ത് പേർ തന്നെ ധാരാളമായിരുന്നു. ഒരു കൈ പോയാൽ പകരം ആയിരം ചിറകുകൾ വിടർത്തുന്ന ശ്രീജേഷിന്റെ ടീം. കുട്ടിയായിരുന്ന ശ്രീജേഷിനോട് ചില പരിശീലകർ പറഞ്ഞു അത്രേ, നിനക്ക് സ്പോർട്സ് ചേരില്ല, നിന്റെ പാദങ്ങളുടെ ആകൃതി നോക്കൂ, അവ ഫ്ലാറ്റാണ്, അത്ലറ്റുകൾക്ക് അത് നല്ലതല്ല. sreejesh ജനിച്ചത് ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നില്ല. ശ്രീജേഷിന് ആദ്യത്തെ കിറ്റ് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി അയാളുടെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ആരംഭിച്ച sreejesh ഇന്ന് എവിടം വരെ എത്തിയെന്ന് നോക്കൂ. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ നാല് പതിറ്റാണ്ടുകളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ഹോക്കിയിൽ മെഡൽ നേടി. അതിനെ ചുക്കാൻ പിടിച്ചത് sreejesh ആയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് indian hockey team ഓസ്ട്രേലിയയെ മുട്ടുകുത്തിച്ചിരുന്നു. അൻപത്തിരണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇന്ത്യ കങ്കാരുപ്പടയെ അടിയറവ് പറയിച്ചത്. അന്നും sreejesh വൻമതിലായി നിലകൊണ്ടു. ഇപ്പോൾ ഇന്ത്യ മറ്റൊരു ഒളിമ്പിക്സ് മെഡലിന്റെ വക്കിൽ നിൽക്കുന്നു. പക്ഷേ ശ്രീജേഷിന് അർഹിച്ച അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? ഒരിക്കൽ sreejesh പറഞ്ഞു, ഒരർത്ഥത്തിൽ ഗോൾ കീപ്പിംഗ് നന്ദിയില്ലാത്ത ജോലിയാണ്. ഞാൻ പത്ത് സേവുകൾ നടത്തിയാൽ അത് ആളുകൾ ശ്രദ്ധിക്കണമെന്നില്ല. പക്ഷേ ഒരു പിഴവ് എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. I P എല്ലിൽ തീപ്പൊരി ഇന്നിംഗ്സ് കളിക്കുന്ന ഒരു യുവതാരത്തിന് ലഭിക്കുന്ന വാർത്താ പ്രാധാന്യം മുന്നൂറിലധികം മാച്ചുകളിൽ രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ ശ്രീജേഷിന് ലഭിക്കില്ല. അതാണ് ഇന്ത്യൻ ഹോക്കിയുടെ ദയനീയ അവസ്ഥ. അധികം വൈകാതെ sreejesh കളിയോട് വിട പറയും. ദേശീയതലത്തിൽ ആഘോഷിക്കപ്പെടാൻ അർഹതയുള്ള റിട്ടയർമെന്റാണ് ശ്രീജേഷിൻ്റേത്. പക്ഷേ എത്ര പേർ അയാളെ വാഴ്ത്തും? വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ അതും കടന്നു പോകാനാണ് സാധ്യത. പക്ഷേ ശ്രീജേഷിന് പരാതി ഉണ്ടാവില്ല. രാഹുൽ ദ്രാവിഡിന്റെ വിരമിക്കൽ സമയത്ത് മുഴങ്ങിക്കേട്ട ഒരു വരി ശ്രീജേഷിന് ബാധകമാണെന്ന് തോന്നുന്നു. രാജ്യത്തിന് വേണ്ടി കുപ്പിച്ചില്ലുകൾക്ക് മുകളിലൂടെ നടക്കാൻ ആവശ്യപ്പെടും, അയാൾ അത് ചെയ്തിരിക്കും എന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനില പാലിച്ചതോടെയാണ് വിജയികളെ കണ്ടെത്താൻ പെനൽറ്റി ഷൂട്ടൌട്ട് വേണ്ടി വന്നത്. ഷൂട്ടൌട്ടിൽ മലയാളി goal keeper p r sreejesh സൂപ്പർമാനായതോടെ ഇന്ത്യക്ക് തകർപ്പൻ വിജയവും സെമിയിൽ സ്ഥാനവും ലഭിച്ചു. മത്സരത്തിലുടനീളം വൻമതിൽ പോലെ ഇന്ത്യൻ ഗോൾ മുഖത്ത് നിലയുറപ്പിച്ച ശ്രീജേഷിനാണ് ഈ വിജയത്തിൽ പ്രധാന കയ്യടി. ശ്രീജേഷിന്റെ സേവുകളാണ് പത്ത് പേരായി ചുരുങ്ങിയ ഇന്ത്യയെ പലപ്പോഴും മത്സരത്തിൽ നിലനിർത്തിയത്. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലും രക്ഷകനായത് sreejesh തന്നെയാണ്.